ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. നമുക്കെല്ലാം അറിയാം, അമേരിക്കയിൽ ട്രംപ് രണ്ടാമതും ജയിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഭരണം ഏറ്റെടുക്കുന്നു. ലോകം മുഴുവൻ വലിയ പ്രതീക്ഷയോടെയാണ് അത് ട്രംപിൻ്റെ പ്രസിഡന്റ് സ്ഥാനവും ഭരണവും എല്ലാം നോക്കിയിരിക്കുന്നത്. കാരണം ഇന്ന് ലോകം മുഴുവൻ ഒരു തരത്തിലുള്ള ഒരു തകർച്ചയിലൂടെ പോകുന്നു. ആത്മീയ തകർച്ച, മാനസിക തകർച്ച, സാമ്പത്തിക തകർച്ച, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം, കലാപം. അദ്ദേഹം ഇലക്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും, സമാധാനം കൈവരുത്തും. ആളുകൾക്കെല്ലാം അത് കുളിർമയേകുന്ന സന്ദേശമായിരുന്നു. ഞാൻ ഇത് അനുബന്ധിച്ച് ഒരു ചെറിയ വീഡിയോ തരികയാണ്. നമ്മൾ വായിക്കുന്നുണ്ട് സങ്കീർത്തനം 33:12, കർത്താവ് ദൈവമായുള്ള ജനവും അവിടുത്തെ തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ കൂടി അത് പറയുന്നു, കർത്താവ് ദൈവമായുള്ള ജനം, അതായത് കർത്താവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്ന ജനം, അതുപോലെ കർത്താവ് തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. ഹല്ലേലൂയ. കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു, അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു, അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തി അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അത് അമേരിക്കയെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ അമേരിക്കൻ സൈഡാണെന്നോ അല്ലെ അമേരിക്കൻ എനിക്ക് ആരുടെയൊക്കെ പാരിതോഷികം കിട്ടുന്നുണ്ടോ, ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇന്നത്തെ അത് കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് കാലത്തിൻ്റെ സ്പന്ദനങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. സത്യത്തിൽ അത് ട്രംപിൻ്റെ ഇലക്ഷനും അതിനുശേഷം ഇപ്പോൾ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് അത് ക്രിസ്ത്യാനിറ്റിയുടെ, ക്രിസ്തീയതയുടെ ഒരു വസന്തകാലമാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം, അടുത്തൊരു നാളിൽ എല്ലായിടത്തും ക്രിസ്തുമതം പീഡിപ്പിക്കപ്പെടുന്നു, ക്രിസ്ത്യാനികൾ ഏറെ വേദനിക്കുന്നു, ക്രിസ്ത്യാനികളെ അവഗണിക്കുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഈ മുനമ്പം, വ്രതം, വിഴിഞ്ഞം പ്രശ്നം, ഇങ്ങനെ എത്ര പ്രശ്നങ്ങൾ വരുന്നു. നമ്മൾ ആരും ഗൗനിക്കാത്ത ഒരു കാലഘട്ടത്തിൽ ആണ്. പ്രിയമുള്ളവർ, ഇവിടെയാണ് നമ്മൾ അമേരിക്കയെ നോക്കേണ്ടത്. അമേരിക്ക ഒരു നമ്മളെ പോലെ അത് സെക്കുലർ കൺട്രി എന്ന് പറഞ്ഞാൽ ഒരു മതത്തെ പ്രത്യേകം എടുത്തൊരു ക്രിസ്ത്യൻ രാജ്യം എന്ന് പറയുന്നതല്ല. അത് നമുക്കറിയാം, അല്ലെങ്കിൽ ജർമ്മനിയോ ഫ്രാൻസൊക്കെ പറയും ക്രിസ്ത്യൻ രാജ്യങ്ങൾ, എന്നാൽ അമേരിക്ക അത് പരസ്യമായിട്ട് പറയുന്നില്ല എന്ന്. കാരണം അവിടെ അത് സ്റ്റേറ്റ്, അതായത് രാജ്യത്തിൻ്റെ ഭരണവും അതുപോലെ മറ്റ് സമുദായങ്ങൾ മതവും തമ്മിൽ കൃത്യമായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പരസ്പരം കലഹിക്കുന്ന പ്രശ്നം ഇല്ല. പ്രിയമുള്ളവരെ, അതേസമയം നമുക്ക് കാണാൻ സാധിക്കും അവിടെ അത് എപ്രകാരം ആണ് ക്രൈസ്തവ ജീവിതം, ക്രിസ്തുവിൻ്റെ വഴി എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്നതും സഹിക്കുന്നതും. അവിടെ നമുക്കറിയാം 91% ആളുകളും ക്രിസ്ത്യാനികളാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അതിൽ 25% കത്തോലിക്കരാണ്. ഈ അടുത്തോട് നാളുകളിൽ catholic സഭയിലേക്ക് ഇതര സമൂഹങ്ങളിൽ നിന്ന് വലിയ ഒഴുക്കും ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പല വീഡിയോയിലൂടെയും ന്യൂസിലൂടെയൊക്കെ അറിയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇന്റർനെറ്റ് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇന്നും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവിക കാര്യങ്ങൾ ശ്രദ്ധയുള്ളവർ അമേരിക്കൻസാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, യൂറോപ്പിലൊക്കെ ഈ വിശ്വാസവും ആ പള്ളിയിൽ പോക്കും എല്ലാം നിന്നെങ്കിൽ നിങ്ങൾ അമേരിക്കയിൽ പോയി കാണാം, പള്ളി നിറച്ച ആളുണ്ട്. കുരിശ് വരെ പെരുന്നാൾ വന്നാൽ എല്ലാവരും രാവിലെ പോയി കുരിശ് വരയ്ക്കും, കാണാൻ സാധിക്കും. ഞായറാഴ്ച പള്ളിയിൽ പോകാത്തവരെ വളരെ ചുരുക്കേ കാണും. അപ്പോൾ മോസ്റ്റ് അത് റിലീജിയസ് പ്രാക്ടീസിങ് കൺട്രി എന്നാണ് ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ഇനി മാത്രമല്ല, അവിടെ വലിയ സ്വാതന്ത്ര്യമാണ്, മതസ്വാതന്ത്ര്യം. ഏത് മതസ്ഥർക്കും ജാതി ഭേദമന്യേ അമേരിക്കയ്ക്ക് പോകാം. മാത്രമല്ല പോകാമെന്നല്ല, അവിടെ സ്വതന്ത്രമായി അവരുടെ മതത്തിൽ വിശ്വസിച്ച് ആ മതം പ്രഖ്യാപിച്ച് ആ മതത്തിലേക്ക് ആളുകളെയും ചേർത്ത് ജീവിക്കാം. അതിന് അടിപിടിയൊന്നുമില്ല, മാറ്റി നിർത്തൽ ഒന്നുമില്ല. മാത്രമല്ല, ഒരിടവകയിൽ നിനക്ക് സന്തോഷമില്ലയോ വേറെ ഇടവകയിൽ പോയി ചേരാം. ഒരു രൂപതയിൽ ഇഷ്ടമില്ലയോ വേറെ രൂപതയിലേക്ക് പോകാം. ഇങ്ങനെ സർവ്വസ്വാതന്ത്ര്യം മത പ്രാക്ടീസ് ചെയ്യുവാനായിട്ട്, മതം ആചരിക്കുവാൻ, യേശു ദൈവത്തിൽ വിശ്വസിക്കുവാൻ അമേരിക്കയിൽ സാധിക്കും. അതുകൊണ്ടാണ് അവിടെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ജൂതന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, അല്ലെങ്കിൽ സിഖുകാർ, എല്ലാവരുമുണ്ട്. അവർ പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ അമേരിക്കയെ സ്നേഹിച്ച് അമേരിക്കയെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അമേരിക്കക്കാർ പറയുന്ന ഒരു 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 വാക്യമുണ്ടല്ലോ, ഒരു ശ്ലോകം, അല്ലെങ്കിൽ നമ്മുടെ ഗോഡ് ബ്ലസ് അമേരിക്ക, ദൈവം അമേരിക്കയെ അനുഗ്രഹിക്കട്ടെ. ഒരു അമേരിക്കക്കാരൻ എവിടെ പ്രസംഗിച്ചാലും ആദ്യം അവസാനം ഇത് പറയും. മാത്രമല്ല, തമ്മിൽ രണ്ടുപേര് തമ്മിൽ സംസാരിച്ചാലും ഗോഡ് ബ്ലസ് അമേരിക്ക. നോക്കൂ അവരുടെ രാജ്യസ്നേഹം, ദൈവം അനുഗ്രഹിക്കട്ടെ ആ രാജ്യത്ത് എന്നാ പറയുന്നത്, ഞാൻ നല്ല. അവിടെ ദൈവത്തിന് വിട്ടുകൊടുത്ത ഒരു രാജ്യം. നിങ്ങൾ ഒരു ഡോളർ നോട്ട്, ഒരു കറൻസി കയ്യിലെടുത്തേ, അതിൽ എഴുതിയിരിക്കുന്നത് എന്തെന്നറിയാമോ? ഇൻ ഗോഡ് we trust, ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനത. അതുകൊണ്ടാണ് അമേരിക്ക എപ്പോഴും അനുഗ്രഹീതമായി മുന്നോട്ട് പോകുന്നത്. ഇത്രയെല്ലാം ശത്രുക്കളുണ്ടെങ്കിലും ആ ശത്രുക്കളുടെ മധ്യത്തിലും അവർ എപ്പോഴും ജയിച്ച് ജയിച്ച് ലോകത്തിൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠനായി നടക്കുന്നത്. അത് പലർക്കും അതിൽ അസൂയുണ്ട്. അതുകൊണ്ടാണല്ലോ അടുത്ത കാലത്തെ കാലിഫോർണിയ തീ പിടിച്ചപ്പം പലരും ഷാമ്പെയിനും കുടിച്ച് ഡാൻസ് ചെയ്ത് ആഘോഷിച്ചു, സന്തോഷിച്ചു. അവിടെ ആളുകൾ തീ പിടിച്ച് എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അവരോർത്തത് അത് അമേരിക്ക തീർന്നു എന്ന്. ഇല്ല, അമേരിക്ക ഒരിക്കലും തീരുന്ന ഒരു രാജ്യമല്ല എന്ന് അത് പലർക്കും അറിഞ്ഞുകൂടാ. ഇപ്രകാരമുള്ള തീപിടുത്തം അല്ലെങ്കിൽ കൊടുങ്കാറ്റ്, ഇതൊക്കെ ദൈനംദിനം എന്ന പോലെ അമേരിക്കയിലുണ്ട്. അതിനെയെല്ലാം അവർക്ക് അതിജീവിക്കാൻ കർത്താവിൽ അവർ വിശ്വസിക്കുന്നുണ്ട്, സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, അത് ഈ അടുത്തൊരു കാലത്തെ വലിയ തീപിടുത്തം, കാട്ടുതീ, കാലിഫോർണിയയിലെ കാര്യം ഞാൻ അതിനെപ്പറ്റി തന്നെ വീഡിയോ ഇറക്കിയുണ്ടായി. കാരണം ദൈവത്തിൽ നിന്ന് അകന്നതിൻ്റെ ഫലമാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമായി. ഇപ്പോൾ എനിക്ക് പല ടെസ്റ്റിമണി സാക്ഷ്യങ്ങൾ കിട്ടുന്നുണ്ട്. ഈ വലിയ വലിയ സിനിമാ താരങ്ങളും ആ വലിയ കുബേരന്മാർ, ശതകോടീശ്വരന്മാർ താമസിച്ചിരുന്ന ആ കെട്ടിടങ്ങളൊക്കെ നശിച്ചു. അവർക്ക് വലിയ മാനസാന്തരമുണ്ടായി. പ്രത്യേകിച്ച് അവിടെ വലിയ അത്ഭുതങ്ങൾ നടന്നത് നിങ്ങൾ വായിക്കുന്നുണ്ട്. ഉദാഹരണം, മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ച സ്ഥലം, സക്രാരി വെച്ച സ്ഥലം, കുരിശുരൂപം വെച്ച സ്ഥലം ഒന്നും കത്തിയില്ല. ആ പിശാചിന് തീയും കൊണ്ട് അവിടെ ചെല്ലാൻ പറ്റിയില്ല. കർത്താവ് തൊട്ട സ്ഥലങ്ങൾ, ആ കർത്താവ് അനുഗ്രഹിച്ച സ്ഥലങ്ങൾ കർത്താവ് സംരക്ഷിച്ചു എന്നത് കണ്ടു. ഇതൊക്കെ അത് ഇപ്രകാരം വിശ്വാസം നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ പിശാചിനെ ആരാധിച്ചവരുടെ കണ്ണുകൾ തുറപ്പിച്ചു. അതിന്റെ ഫലമായി ഏറെ മാനസാന്തരങ്ങൾ ഉണ്ടായതായി അത് അറിയുവാൻ അത് എനിക്ക് സാധിച്ചു. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അത് നമുക്കറിയാം, അവർക്ക് മനസ്സിലായി, അവർ അവരുടെ സ്വത്തുക്കൾ പണത്തിലാണ് വിശ്വസിച്ചത്. അതിൻ്റെ തക്കഫലം അവർ കണ്ടു. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ മത്തായി എഴുതിയ സുവിശേഷം 6:24, അതായത് ദൈവത്തെ മാമോനായും ഒന്നിച്ച് സേവിക്കാൻ പറ്റില്ല. അവർക്ക് ആ കറൻസിയെ നോക്കുമ്പോൾ, ഡോളർ not നോക്കുമ്പോൾ എഴുതിയിരിക്കുന്നത് ഇതാണ്, അത് ഈ മാമോനായെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല, രൂപ ഇല്ലാതെ ജീവിക്കത്തില്ല, ഡോളർ ഇല്ലാതെ ജീവിക്കത്തില്ല. അത് മനുഷ്യന്റെ ദൈനംദിന ആവശ്യമാണ്. പക്ഷേ അത് പ്രാധാന്യം കർത്താവിന്, ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. അതിലേക്ക് പലരും മറന്നുപോയി. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. എന്നാൽ അതിൽ നിന്നൊരു വലിയ തിരിച്ചുവരവ് ഇപ്പോൾ നടക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ആ നോട്ട് തന്നെ വിളിച്ചു പറയുന്നത് നിങ്ങൾ പണത്തിലായിരിക്കരുത് ആശ്രയം വയ്ക്കുന്നത്, ദൈവത്തിലായിരിക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് അത് അമേരിക്കയിലെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരി മിഴി തുറപ്പിക്കുന്ന കാര്യങ്ങൾ ആണ് പ്രിയമുള്ളവരെ. അത് പലപ്പോഴും അത് നമുക്ക് കാണാൻ സാധിക്കും. ഈ തീപിടുത്തത്തിന്റെ ഫലമായിട്ട് ഏറെ പേർക്ക് കിട്ടിയ ബോധ്യം എന്തായിരിക്കുന്നതെന്നറിയാമോ? കർത്താവ് തന്നെ മത്തായി എഴുതിയ സുവിശേഷം 6:19 പറയുന്നത് പോലെ, നിങ്ങൾ അത് ഈ ഭൂമിയിൽ നിങ്ങൾക്കായിട്ട് അത് ഒന്നും സൂക്ഷിച്ചു വയ്ക്കരുത്, എല്ലാം സ്വർഗത്തിലായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം എന്ന്. അപ്പൊ ഇവരെല്ലാം ഇവിടെയാണ് നിക്ഷേപം ഉണ്ടാക്കിയത്. ഇപ്പോൾ അവര് യേശുവിനെ അന്വേഷിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയുടെ നിധി അന്വേഷിക്കുന്ന ആളുകൾ ആയിട്ട് മാറിയിരിക്കുകയാണ്. ആ മാറ്റം വലിയൊരു മാനസാന്തരം തന്നെ സംഭവിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, മാത്രമല്ല നമുക്ക് കാണാൻ സാധിക്കും, അമേരിക്കയിലെ പുതിയ ഗവൺമെന്റ്, പുതിയ പ്രസിഡന്റ് മിസ്റ്റർ ട്രംപ് വരുന്നതോടുകൂടി നമുക്കറിയാം ഈ ശൈറ്റനിസം, ഈ പിശാചിന്റെ നൃത്തം ഒന്ന് നിൽക്കും, അവന്റെ എല്ലാ തന്ത്രങ്ങളും അവസാനിക്കും. അദ്ദേഹം അതെ ഈ ശൈറ്റനിസത്തിന് കംപ്ലീറ്റ് എതിരാണ്. മാത്രമല്ല ഇലുമിനാത്തി, ഫ്രീമേഷൻ തുടങ്ങിയ അതെ പിശാചിന്റെ എല്ലാ ഗ്രൂപ്പുകളും സംഘടനകളും തകരും. അപ്പോൾ അവർ കണ്ണീരൊഴുക്കുകയാണ്, ആ കണ്ണീരൊഴുക്കുകയാണ്, കരയുകയാണ് ഇപ്പോൾ ഈ ട്രംപ് പ്രസിഡന്റ് ആയതിൽ. എന്നാൽ മറ്റുള്ളവരെല്ലാം ലോകം മുഴുവൻ റിജോയ്സിങ് ആണ്, അത് സന്തോഷിക്കുകയാണ് അത് ഇപ്രകാരം നല്ലൊരു പ്രസിഡന്റിനെ കിട്ടിയതിൽ. കാരണം ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവൻ, ദൈവത്തെ വിളിച്ച് പ്രഘോഷിക്കുന്നവൻ, പ്രത്യേകിച്ച് യേശു നാമം വിളിച്ച് അത് പ്രഘോഷിക്കുന്ന അത് ഒരു വ്യക്തി. നമുക്കറിയാം അദ്ദേഹം അത് കൂടെ കൂടെ അത് വെടിയുണ്ട വന്നപ്പോൾ അതിൻ്റെ വിജയം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം യേശുവിൻ്റെ നാമമാണെന്ന് പറഞ്ഞു. തൻ്റെ വിജയത്തിന് കാരണം യേശുവിൻ്റെ നാമമാണെന്ന് പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം പച്ചക്കെ പറഞ്ഞു, അമേരിക്ക ഭരിക്കുന്ന അദ്ദേഹമല്ല, യേശുനാഥനായിരിക്കും. ഹല്ലേലൂയ. അതെ, മനസ്സുകൊണ്ട് അമേരിക്കയെ അദ്ദേഹം കർത്താവിന് സമർപ്പിച്ചു കഴിഞ്ഞു എന്നൊരു തെളിവാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ പ്രസിഡൻസി തുടങ്ങുന്നത് തന്നെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലൂടെയാണ്. അതിൽ അതെ ഒരു catholic കർദിനാൾ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അത് ആരംഭിച്ചത് എന്ന് നിങ്ങൾ കാണുന്നുണ്ട്. പ്രിയമുള്ള, ഇതെല്ലാം കാണുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു പ്രസിഡന്റ് ആണ്. അത് ഇനിയും അത് ശത്രുവിന് തൊടാൻ പറ്റില്ല. അവർ ശത്രുവിനുമായി കൂട്ടുപിടിച്ചു, അതിന്റെ ഫലം അവർ അനുഭവിച്ചു. അത് അനുഭവങ്ങളാണല്ലോ പാഠം പഠിപ്പിക്കുന്നത്. പലരും അത് അനുഭവങ്ങൾ ഉണ്ടായാലും പഠിക്കുകയില്ല. നമ്മുടെ കേരളത്തിലുള്ളവരെ പോലെ എന്തെല്ലാം ദുരനുഭവങ്ങൾ ദൈവത്തെ ഉപേക്ഷിച്ചതിന്റെ ഫലമായി ഉണ്ടായി. എന്നിട്ട് ഇവിടെ ഒരു മാനസാന്തരം ഉണ്ടായിട്ടില്ല. സുനാമി വന്നു, അതുപോലെ തന്നെ നമുക്കറിയാം പകർച്ചവ്യാധി വന്നു, എത്ര പേർ ക്യാൻസർ കൊണ്ട് മരിക്കുന്നു. ഇതൊക്കെ വന്നാലും ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്ന മനോഭാവം നമുക്കുണ്ടായിട്ടില്ല. എന്നാൽ ആ വെള്ളക്കാർക്ക് അതുണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നു. അവർക്ക് നല്ലപോലെ അറിയാൻ സാധിക്കും, കള്ളൻ കൊല്ലാനും നശിപ്പിക്കാനും തകർക്കാനും വരുന്നു. എന്നാൽ യേശു വന്നിരിക്കുന്നത് ജീവൻ നൽകുവാൻ, സമർത്ഥമായി നൽകുവാൻ ആണ്. റോമ യോഹന്നാൻ 10:10. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കും ഇനിയും ആ യേശുവിനെ മുറുകെ പിടിക്കാനായിട്ട് അത് ഒരു തീരുമാനം. അത് പിശാചിന് അന്ത്യം കുറിക്കുകയാണ് ഈ പുതിയ ട്രംപിന്റെ ഗവൺമെന്റോടുകൂടി എന്ന് എനിക്ക് തോന്നുന്നു. ഇതോടുകൂടി അത് തിരുസഭയ്ക്ക് അഥവാ ക്രിസ്ത്യാനികൾക്ക് ഒരു വസന്തകാലം. ഞാൻ ക്രിസ്തു മതത്തിനെന്ന് പറയില്ല, കാരണം ഇത് മതമല്ല, ക്രിസ്തീയതയ്ക്ക്, ക്രിസ്തീയതയുടെ യേശു കൊണ്ടുവന്ന വഴിക്ക്, യേശു കൊണ്ടുവന്ന മാർഗത്തിന്, യേശു കൊണ്ടുവന്ന മൂല്യത്തിന്, യേശുവിൻ്റെ രക്ഷയുടെ വസന്തകാലം. ഹല്ലേലൂയ. നമുക്ക് അമേരിക്കയുടെ ആ കൊടി, ഫ്ലാഗ് എടുത്തു നോക്കി കാണാൻ സാധിക്കും. 50 നക്ഷത്രങ്ങളുണ്ട്. അതെ, ഈ നക്ഷത്രങ്ങളിലൂടെ ഞാൻ പറയാൻ പോകുന്നത് അത് വലിയ പ്രകാശം ലോകത്തിന്റെ മേൽ പതിക്കും. ഹല്ലേലൂയ. ആ പ്രകാശം യേശുവിൻ്റെ പ്രകാശമായിരിക്കും. ആ അമേരിക്കൻ ഫ്ലാഗിലൂടെ അമേരിക്കൻ ജനതയുടെ ജനതകളിലൂടെ ആ കണിശമാറ്റം ജനങ്ങളിലൂടെയും വലിയ പ്രകാശം ലോകത്തിന്റെ മേൽ പതിക്കാൻ പോകുന്നു. അതെ, ആ പുൽക്കൂട്ടി പിറന്ന യേശുവിനെ ആ വെളിച്ചത്തിൽ ലോകം മുഴുവൻ കാണും, ജാതി മതഭേദമന്യേ. അത് വലിയ ഒരു എവാഞ്ചലൈസേഷൻ, അതെ, സുവിശേഷീകരണം നടക്കാൻ പോകുന്നു. നിങ്ങൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പം ഇറാനിലായാലും ഇന്ത്യയിലായാലും പഞ്ചാബിലൊക്കെ ഒരു ഭയങ്കരമായ കർത്താവിന്റെ പ്രകാശം വീശലും ധാരാളം പേർ രക്ഷയിലേക്ക് വരുന്നതും നിങ്ങൾ അടുത്ത നാളുകളിൽ കാണാൻ പോകുന്നത്, അടുത്ത വർഷങ്ങളിൽ കാണാൻ പോകുന്നത് ഈ വസന്തകാലമാണ്. യേശുവിന്റെ രക്ഷ അനുഭവിക്കുന്ന ഒരു ജനത ആ ലോകം മുഴുവൻ നിറയും. ആ പ്രിയമുള്ളവരെ, നിങ്ങൾ അതിനായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളെയും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട്, അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, അത് നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ, അത് മൂല്യങ്ങൾ, കർത്താവ് കൊണ്ടുവന്ന മൂല്യങ്ങൾ ആശ്രയിച്ചുകൊണ്ട്. അത് നമുക്കറിയാം, ഇന്ന് മനുഷ്യനുള്ള ബഹുമാനം പോയി. പട്ടിക്കും പൂച്ചയ്ക്കുമാണ് ബഹുമാനം. അത് മനുഷ്യനെ പൂച്ചയും പട്ടിയേക്കാൾ വില കുറഞ്ഞായി തീർന്നു. പക്ഷിമൃഗാദികൾക്ക് അവനെ തിന്നാൻ ഒരു കുഴപ്പവുമില്ല. വനത്തിൽ നിന്നിറങ്ങിയവന്റെ കടുവായ്ക്കും ആനയ്ക്കും പിടിക്കാൻ ഒരു കുഴപ്പവുമില്ല. ആ കാരണം മനുഷ്യന് വിലയില്ല. എന്നാൽ നമ്മൾ കാണാൻ പോവുകയാണ്, കണ്ടു കഴിഞ്ഞു. ആ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പോൾ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചെന്തെന്നറിയാമോ? ഇനിയും അമേരിക്കയിൽ കല്യാണം ആണും പെണ്ണും തമ്മിലാണ്. ഹല്ലേലൂയ. ആണും ആണുമല്ല, പെണ്ണും പെണ്ണുമല്ല എന്ന്. ഒരു കുട്ടി ജനിക്കുമ്പോഴേ ഒന്നെങ്കിൽ ആണാണ് പെണ്ണാണ്. അത് ഞാനൊരു വീഡിയോയിൽ കൂടെ പറയുണ്ടായല്ലോ. ഇന്ന് ലോകം എത്രമാത്രം തലതിരിഞ്ഞു. ഒരു കുട്ടി ഉണ്ടായ ആണോ പെണ്ണോ എന്ന് ചോദിക്കാൻ പോലും ആർക്കും അവകാശമില്ല. ആ കുട്ടിയാണ് തീരുമാനിക്കേണ്ടത് അവനാണാണോ പെണ്ണാണെന്ന് പ്രായപൂർത്തിയായിട്ട്. ഈ അതെ നെറികെട്ട ലോകം, ഈ തകർന്ന ലോകം അത് വീണ്ടും പുനരുദ്ധരിക്കപ്പെടുന്ന ഒരു സമയം ഇതാ വന്നിരിക്കുന്നു. അത് മനുഷ്യന്റെ വില എന്തെന്ന് അത് ബഹുമാനിക്കും. നിങ്ങൾ കേട്ടു, അടുത്ത മാർച്ച് മാസത്തിലേക്ക് വലിയ റാലി, അത് പ്രോ ലൈഫിന്റെ ജീവന് വേണ്ടിയുള്ള റാലി അത് ന്യൂയോർക്കിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. അവർ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 5 ദശലക്ഷം ആളുകൾ, പക്ഷെ അതിൽ കൂടുതലും വരുമെന്നാണ് അവർ പറയുന്നത്, ജീവന് വേണ്ടി പോരാടുവാനായിട്ട്. ഇന്ന് നമുക്കറിയാം, പരിതാപകരമായ ഏറ്റവും നിന്ദ്യമായ കൊലപാതകം അമ്മമാരുടെ ഉദരത്തിലാണ് നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ആ 37 ദശലക്ഷം കുട്ടികളെയാണ് ഒരു വർഷത്തിൽ അമ്മയുടെ ഉദരത്തിൽ കൊല ചെയ്യുന്നത് ഭ്രൂണഹത്യയിലൂടെ. അത് പൂർണ്ണമായിട്ടും എതിർക്കുന്ന ഒരു പ്രസിഡന്റാണ് അമേരിക്കയിൽ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, മുമ്പിലുള്ള പ്രസിഡന്റുമാരെല്ലാം അതിനെ പ്രോത്സാഹിപ്പിച്ചു. നമുക്കറിയാം, ഫാമിലി പ്ലാനിങ്, കുടുംബാസൂത്രണം, അതുപോലെ തന്നെ ഭ്രൂണഹത്യ, ഗർഭത്തിൽ കുട്ടികളെ നിരോധിക്കുക, അതിനുള്ള ഗുളികകളും മരുന്നുകളും എല്ലാം പ്രഖ്യാപിച്ച ഗവൺമെന്റുകളാണ് മുമ്പെങ്കിൽ അതാ ഒരു പുതിയവൻ ജീവനെ സ്നേഹിക്കുന്ന ഒരുവൻ പ്രസിഡന്റ് ആകുന്നു. ദൈവത്തിന് നന്ദി പറയാം, കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം. അതെ, അവനിലൂടെയുള്ള ഈ സന്ദേശം, അവൻ ശക്തനാണ് നമുക്കറിയാം. ഇന്ന് ധാരാളം രാജ്യങ്ങൾ അവന്റെ സ്വരം കേട്ടുകൊണ്ട് കർത്താവിന്റെ ഈ മൂല്യം നാട്ടിൽ കൊണ്ടുവരും, ലോകത്തിൽ കൊണ്ടുവരും. ഇന്ന് മൂല്യച്യുതി വന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ മൂല്യങ്ങളെല്ലാം വരുന്നത് നമുക്കറിയാം 10 കൽപ്പനകളിൽ നിന്നും യേശുവിന്റെ പഠനത്തിൽ നിന്നാണ്. ഉദാഹരണം, ശത്രുവിനെ സ്നേഹിക്കണം, ശത്രുവിനെ സഹായിക്കണം, ആരെയും പിണങ്ങരുത്, യുദ്ധം ഉണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്, ആരെയും കൊല്ലരുത്, എല്ലാവർക്കും സമാധാനവും സന്തോഷവും കൊടുക്കണം, ഒന്നിച്ച് അതെ സൗഹാർദ്ദത്തിൽ ജീവിക്കണം. ഇതെല്ലാം ബൈബിൾ നൽകുന്ന മൂല്യങ്ങൾ ആണ്, മറക്കരുതേ. അതുപോലെ തന്നെ ശുദ്ധമായ ഒരു ജീവിതം, ഉദാഹരണം സ്വയംഭോഗം, സ്വവർഗഭോഗം, സ്വർഗരതികൾ, സ്വർഗ വിവാഹങ്ങൾ, ഇതെല്ലാം ബൈബിൾ വെറുക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ തരത്തിൽ അഴിഞ്ഞ അതെ കൂത്താഴ്ചയുള്ള അതെ ജീവിതം, അപ്രകാരമുള്ള മ്ലേച്ഛ ജീവിതത്തിന് ഒരു എൻഡ് കൽപ്പിക്കപ്പെടാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ റൂളിങ്, ഭരണം വരാൻ പോകുന്നു. അത് യേശുവിൻ്റെ തന്നെ അത് ഭരണമായിരിക്കും. അത് പലരും കൈയടിച്ചു, ആ അമേരിക്കയെല്ലാം തീർന്നു എന്ന് പറഞ്ഞ്. ഈ അടുത്ത നാളിൽ എത്രയോ വീഡിയോ നമ്മൾ കണ്ടു, അമേരിക്കയുടെ ഖജനാവ് പൊട്ടിയെന്ന്. ആർക്കും അറിയത്തില്ല ആ അമേരിക്ക എന്താണെന്ന്. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും അത് സമ്പൽ സമർത്ഥമായ രാജ്യം. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അത്രമാത്രം സമ്പത്ത് അവർക്കുണ്ട്. എത്ര എടുത്താലും തീരാത്ത സമ്പത്തുണ്ട്. ഈ നമുക്കറിയാം, കത്തിപ്പോയ വീടുകളെല്ലാം 3 തവണ അവർക്ക് ഇൻഷുറൻസ് കൊടുത്ത് അതിലും വലിയ വീട് പണി. ഇതിനു മുമ്പും സംഭവിച്ചാണ്. കാരണം അത്രമാത്രം അവർക്കുണ്ട്. എന്നാൽ അവരുടെ ധനം അക്ഷയപാത്രത്തിലാണ്. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ 1 രാജാക്കന്മാർ 17:14, എലീശ അതെ ആ 3.5 വർഷത്തെ വരൾച്ചക്കാലത്ത് ആളുകൾ പട്ടിണിയിലും വേദനയിലും കഴിഞ്ഞ കാലത്ത് ഒരു വിധവയോട് അപ്പം ചോദിക്കുന്നതും എണ്ണ ചോദിക്കുന്നതും അപ്പം ഉണ്ടാക്കി കൊടുത്തതും കഥ നിങ്ങൾക്കറിയാം, നിങ്ങൾ വായിക്കണമല്ലെങ്കിൽ. അതിനുശേഷം പറയുകയാണ്, അവൾ ആ അപ്പം ഉണ്ടാക്കി ആ പ്രവാചകന് കൊടുത്തതിന് ശേഷം അവന് സൂക്ഷിച്ചിരുന്ന മാവിൻ്റെ കലത്തിൽ ഒരിക്കലും ശൂന്യതയുണ്ടായില്ല. ആ എണ്ണ വെച്ചിരുന്ന ആ കുടം ഒരിക്കലും വറ്റിയില്ല. പ്രിയമല്ലോ, അതാണ് അമേരിക്കയുടെ ചരിത്രം. അത് അമേരിക്കയ്ക്ക് ഒരിക്കലും കാലിയാകാത്ത അതെ അതെ കൊട്ടയുണ്ട്, അത് റൊട്ടിയുടെ കൊട്ടയുണ്ട്, അപ്പത്തിന്റെ കൊട്ടയുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റിപ്പോകാത്ത ആ കുടമുണ്ട്, എണ്ണയുടെ കുടം. അത് അമേരിക്ക നോക്കി പല്ലളിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് ആന ഇങ്ങനെ പോകുമ്പോൾ തുമ്പൊക്കെ ഇട്ടാടി അത് കൈയൊക്കെ ചെവിയൊക്കെ അനക്കി പോകുമ്പോൾ ഈ പട്ടി കിടന്ന് കുരയ്ക്കുന്ന പോലെ ഏറെ പേര് കുരയ്ക്കുന്നുണ്ട്. ഓ, അമേരിക്ക തീർന്നു, അമേരിക്ക തകർന്നു, ആ അമേരിക്ക ഇനി ഒരിക്കലും ഉയരുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, ഫീനിക്സ് പക്ഷി നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരു കെട്ടുകഥയാണ് അത്. ആ പക്ഷി അത് പ്രായമാകുമ്പോൾ സ്വയം കത്തിക്കുന്നു തന്നെ തന്നെ. എന്നിട്ട് ആ ആഷ്, ആ ചാരത്തിൽ നിന്ന് പുതിയ അത് ഫീനിക്സ് പക്ഷി ഉണ്ടാകുന്നു. നമുക്കറിയാം, അത് മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒരു ചിഹ്നമാണ്. അതുകൊണ്ടാണ് ചില അൾത്താരയിലൊക്കെ ആ പടം വെച്ചിട്ടുണ്ട്, ഫീനിക്സ് പക്ഷി. നമുക്കറിയാം അത് അതിൻ്റെ രക്തമാണ് മക്കളെ കുടിപ്പിക്കുന്നതെന്നും അത് ഈശോ തൻ്റെ രക്തം കൊണ്ട് നമ്മളെ കുടിപ്പിച്ചതുപോലെ വിശുദ്ധ കുർബാനയുടെ ഒരു സിമ്പിൾ, ഒരടയാളം. അതുപോലെ തന്നെ അത് മുഴുവനും പാപത്തോട് മരിച്ചുള്ള ഉയർപ്പും. പ്രിയമുള്ളവരെ, അമേരിക്ക ഇപ്പോൾ ഈ തീ കഴിഞ്ഞുകൊണ്ട് മാത്രമല്ല, ഏറെ നാളുകൾ വേറെ ആധ്യാത്മിക തീയായിരുന്നു. എത്ര എത്ര ഭ്രൂണഹത്യകൾ, എത്ര മാത്രം അപാകതകൾ വിവാഹ ജീവിതത്തിൽ, വിവാഹമോചനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട്, അതുപോലെ തന്നെ എത്ര ദയാവധങ്ങൾ, അതുപോലെ അശുദ്ധ ജീവിതങ്ങൾ, അഴിച്ചുവിട്ട ജീവിതം, കഞ്ചാവിൻ്റെ, മദ്യത്തിൻ്റെ, അത് ഇതിൻ്റെ എല്ലാം അത് ഒരു തീരുവ തീരുന്നു. പിശാചിൻ്റെ ആ താണ്ഡവ നൃത്തം നിന്ന് അത് കർത്താവിൻ്റെ വസന്തകാലം വരുന്നു, സമാധാനത്തിൻ്റെ വസന്തകാലം വരുന്നു. അത് നിശ്ചയമായിട്ടും യേശു അമേരിക്കയെ അനുഗ്രഹിക്കും. ദൈവം അനുഗ്രഹിച്ച രാജ്യമാണ്. ആ അനുഗ്രഹം ലോകം മുഴുവനും ഉണ്ടാകും. നിശ്ചയമായിട്ടും അമേരിക്ക എന്നും ഒരു ജ്യേഷ്ഠ സഹോദരനാണ് ലോകത്തിന്. നമുക്കറിയാം, എവിടെയെല്ലാം അത് സ്വയം അത് ഭരണം അപകടത്തിലാകുന്നു, അവിടെയെല്ലാം ഡെമോക്രസി അതിനു വേണ്ടിയിട്ട് പോകും. അവിടെയെല്ലാം സ്വതന്ത്ര ഭരണം ഉണ്ടാകാനായിട്ട് മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, എവിടെ അനീതിയുണ്ടോ അനീതിക്കെതിരായിട്ട് പോരാടും, തീവ്രവാദിത്തമുണ്ടോ പോകും. ഇന്നും തീവ്രവാദത്തെ ഒതുക്കാൻ തീവ്രവാദികളെല്ലാം ഇപ്പോൾ വിറയ്ക്കുകയാണ്. അതെ, കണിശമാർക്കും അവരുടെ അന്ത്യം വരികയാണ്. സമാധാനവും കൊണ്ടുവരുന്നു. നമുക്കറിയാം, സമാധാനം കൊണ്ടുവരുമെന്നാണ് ആദ്യമേ പറഞ്ഞത്, അത് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ആ സമാധാനം കൊണ്ടുവരണമെങ്കിൽ ഈ തീവ്രവാദം ഇല്ലാതാകണം. അത് നിൽക്കും. അവരും വിറയ്ക്കുകയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്ന അറിയുന്നില്ല. തീവ്രവാദവും നിൽക്കണം, നിർത്തും. അത് കർത്താവിൻ്റെ ഇഷ്ടം അല്ല അത്. അങ്ങനെ പല തിന്മയുടെ ശക്തികളും തകരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുന്നു. ഇവിടെ മക്കളെ, ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാ കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കൂ. ഞാൻ പറഞ്ഞതുപോലെ അത് കർത്താവ് തെരഞ്ഞെടുത്ത ജനത്തെ, ആ കർത്താവ് ദൈവമായിട്ടുള്ള ജനത്തെ ഒരിക്കലും അവിടെ കൈവിടുകയില്ല. നിശ്ചയമായിട്ടും അത് ആ ധൈര്യത്തിൽ അത് നമുക്ക് മുന്നോട്ട് പോകണം, പ്രാർത്ഥിക്കണം. അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി മുഴുവൻ. നമ്മൾ ഓർക്കണം, അത് കഴിഞ്ഞ ദിവസം നമ്മൾ അത് വായിക്കുകയുണ്ടായി, എപ്രകാരം ജോർദാൻ കരയിൽ വെച്ച് ഈശോ മാമോദീസ സ്വീകരിച്ചു. ഈശോ എന്ന് പറയുമ്പോൾ ആ ഈശോയിൽ നമ്മുടെ ശരീരവും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പച്ചക്കെ പറയും. 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തുള്ള എല്ലാ ജനതയും സ്നാനം സ്വീകരിച്ചു യേശുവിൽ. ഹല്ലേലൂയ. പക്ഷെ അത് പ്രകടമായത് അത് യേശുവിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചപ്പോഴാണ് ഓരോരുത്തരും. അങ്ങനെ അല്ലാത്ത ഒത്തിരി പേരുണ്ട്. പക്ഷേ അതെ, നമ്മൾ പറയും സബ്ജക്റ്റീവ്ലി കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവരും മാമോദീസ സ്വീകരിച്ചവരാണ്, എല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണ്, എല്ലാവരും കർത്താവിൻ്റെ സ്നേഹക്കൊടി കീഴിൽ ആണ്. അതിൻ്റെ കാലമാണ് അത് വരുന്നത്. അത് പ്രകടമായിട്ട് സ്വീകരിക്കുന്ന കാലം വരും. നിശ്ചയമായിട്ടും ദുഷ്ടന്റെ കൂടെ നിൽക്കുന്നവർ ആ ദുഷ്ടതയിൽ നശിക്കുകയും ചെയ്യുമെന്നുള്ളത് അത് തീർച്ചയാണ്. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ആ പുതിയ ആകാശം പുതിയ ഭൂമി, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ പുതിയ ആകാശം പുതിയ ഭൂമി അത് കൈവരുവാനായിട്ട് അത് നമുക്ക് കാത്തിരിക്കാം. അത് അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിൽ മുഴുവനായിട്ടും. ഇനിയും നമുക്കറിയാം, ഒരമ്മയുടെ ഉദരത്തിൽ ഒരു ശിശു ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് അത് സുരക്ഷിതത്വമുണ്ട്, അതിന് ജീവിക്കാമെന്ന്, അതിനെ ആരെയും കൊല്ലുകയില്ല എന്ന്. പ്രിയമുള്ള, അങ്ങനെ മൂല്യങ്ങൾ തിരിച്ചു വരുന്നു. മൂല്യച്യുതികൾ തീരാൻ പോകുന്നു. ആ വിശ്വാസ ചൊരികൾ നിർത്താൻ പോകുന്നു. വിശ്വാസമുള്ള ദൈവസ്നേഹമുള്ള ഒരു പുതിയ ജനത അത് ഉടലെടുക്കാൻ പോവുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ എണ്ണം കൂടും, പാപത്തെ ത്യജിക്കും നിശ്ചയമായിട്ടും. ദൈവത്തെ ഭയപ്പെടുന്നവരുടെ എണ്ണം കൂടും. അതെ, അതുപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കുന്നവർ അനേക മടങ്ങ് വർദ്ധിക്കും. ദൈവത്തിൽ യേശുവിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് വർദ്ധിക്കും. മക്കളെ, ദൈവത്തെ ആരാധിക്കുന്നവരുടെ എണ്ണം കൂടും. ദൈവത്തെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളും കൂടും. ദൈവത്തെ സ്നേഹിക്കുന്ന എന്ന് പറയുമ്പോൾ മനുഷ്യനെ സ്നേഹിക്കുന്ന, ദൈവത്തെ സേവിക്കുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യനെ സേവിക്കുന്ന ഒരു വലിയ മഹാജനത ഉണ്ടാകുന്നു. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ അമേരിക്കയോടുകൂടി സന്തോഷിക്കാം നമുക്ക്. അതെ, നാം അമേരിക്കൻസ് ആകാനല്ല ഞാൻ ഈ പറയുന്നത്, അമേരിക്കയ്ക്ക് വേണ്ടി നിൽക്കാനുമല്ല. ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല, ഞാൻ പാവപ്പെട്ട ഒരു ധ്യാന ഗുരുവാണ്. അത് എൻ്റെ മനസ്സിൽ വന്ന ചിന്താശകലങ്ങൾ, ആത്മീയ ചിന്താശകലങ്ങൾ, എൻ്റെ ഡ്രീംസ്, അത് എൻ്റെ ദർശനങ്ങൾ അഥവാ എൻ്റെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇത് കണിശമായിട്ടും നടപ്പിലാകും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഒരു നിമിഷം കണ്ണടയ്ക്കുക, ശാന്തമായ കൈകൾ മാറോട് ചേർത്ത് വയ്ക്കൂ, പ്രാർത്ഥിക്കാം. ഈ ലോകത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഒരു പുതിയ യുഗം അമേരിക്ക തുടങ്ങുമ്പോൾ കാരുണ്യമുള്ള കർത്താവേ, ഈ നിമിഷം ബഹുമാനപ്പെട്ട ട്രംപിനെ അനുഗ്രഹിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാബിനറ്റെയും അനുഗ്രഹിക്കണമേ. അമേരിക്കയിലെ തകർച്ചകളെല്ലാം മാറ്റി കർത്താവെ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു സിംഹമാക്കി മാറ്റണമേ. ആ ഫീനിക്സ് പക്ഷിയെപ്പോലെ ആ ചാരത്തിൽ നിന്ന് പുതിയ പക്ഷിയായി തീരട്ടെ. ധാരാളം പേരെ ചിറകുകൾ ഏൽക്കുന്ന, എവിടെയെല്ലാം സഹായങ്ങൾ വേണമോ അവിടെയെല്ലാം വിമാനത്തിൽ ഒരു പക്ഷേ പഞ്ചസാരയും ഒരു പക്ഷേ ബാർലിയോ അല്ലെങ്കിൽ ഗോതമ്പോ പാൽപ്പൊടിയുമായിട്ട് പോകുന്നവരായിരിക്കട്ടെ വീണ്ടും അമേരിക്ക എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, എവിടെയെല്ലാം ഭരണം ആരെങ്കിലും സ്വേച്ഛാധിപതികളാക്കുന്നുണ്ടോ അതെല്ലാം നിർത്തുവാൻ, അനീതികൾ വർദ്ധിച്ച് പാഞ്ഞു ചെല്ലുവാൻ പട്ടാളവുമായിട്ട്. ഒരു പക്ഷേ തീവ്രവാദം എവിടെയുണ്ടോ അവിടെ പട്ടാളമായി ചെന്ന് അവിടുത്തെ തീവ്രവാദം നിർത്തി സമാധാനം സ്ഥാപിക്കുവാൻ കർത്താവെ അമേരിക്ക അതിനായിട്ട് അനുഗ്രഹിക്കൂ. ഞങ്ങൾ വീണ്ടും പറയുന്നു, ദൈവം അമേരിക്കയെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് അമേരിക്ക എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല കർത്താവെ, അവിടെ കറൻസിയിൽ എഴുതിയിരിക്കുന്ന പോലെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിലാണ് ഞങ്ങളുടെ ആശ്രയം എന്ന് പറയുവാൻ അവർക്കിടയാകും. മാത്രമല്ല ഞങ്ങൾക്കും ഇടയാകട്ടെ. കാരണം കർത്താവെ, അമേരിക്ക മാതൃകാപരമായ ഒരു രാജ്യമായി തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ തിന്മകളെ ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല, കാണുന്നുണ്ട്. ഒത്തിരി തിന്മകളുണ്ട് ആ രാജ്യത്ത്. ഈശോനാഥ, അതെല്ലാം പരിഹരിക്കണം, അതെല്ലാം കഴുകി ശുദ്ധീകരിക്കണമേ. അത് അവരെ അത് ഉയർപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ നിമിഷം അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരണം മൂലം വേർപെട്ട്, പ്രത്യേകിച്ച് തീയിൽ, കാട്ടുതീയിൽ, അല്ലെങ്കിൽ വിവിധ സ്ഥലത്ത് പോയി യുദ്ധത്തിൽ മരിച്ച അത് യോദ്ധാക്കൾ, അവരെയെല്ലാം നിത്യശാന്തി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ പ്രത്യേകം ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം കർത്താവെ, അമേരിക്കയിൽ നിന്നൊരു കാറ്റ് ലോകം മുഴുവൻ വീശട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാറ്റ്. അങ്ങനെ എല്ലാ രാജ്യങ്ങളും പുതിയതായി തീരട്ടെ. അങ്ങനെ യേശുവിൻ്റെ രാജ്യം വരട്ടെ. ഞങ്ങളതിനായി പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ തിരുമാർവിടത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ ലോകത്തുള്ള എല്ലാ വൈദികരോടും വൈദിക ശ്രേഷ്ഠന്മാരോടും ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളോടും ചേർന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെയും നാടിനെയും ദേശത്തെയും അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Hallelujah. Praise the Lord.